നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ എന്റർടൈൻമെന്റ് വൈറൽ വീഡിയോ സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എസ് ഐ സാറിന്റെ മുൻപിൽ സധൈര്യം ഒരു പാട്ട് പാടാൻ ധൈര്യം കാണിച്ച ഒരു യുവാവിനെയാണ്. നമുക്ക് ആ വൈറൽ വീഡിയോയിലേക്കൊന്ന് പോകാം.
എന്റെ എസ് ഐ സാറിന്റെ മുമ്പിൽ ഒരു പാട്ട് പാടണം. ഞാൻ അത് പാടിക്കോട്ടെ? ഞാൻ അതിനിപ്പോ കൊള്ളുമോ? പിന്നെന്തേ? മെല്ലെ മുഖപടം തെല്ലുതുക്കി അള്ളിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ മെല്ലെ മുഖപടം തെല്ലുതുക്കി ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആരാരും അറിയാത്തൊരാത്മാവിൻ തുടിപ്പു പോ ആലോലം ആനന്ദ നൃത്തമാർന്നോ. ആലോലം ആനന്ദ നൃത്തമാർന്നോ. മെല്ലെ മുഖപടം തെല്ലുതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്നാവിൻ്റെ കുളിർക്കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞ ആരോ നല്ല മെല്ലെ മുഖപടം തെല്ലുതുക്കി.
അപ്പോൾ രസകരമായി തന്നെ അദ്ദേഹം പാട്ട് പാടിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വൈറൽ വീഡിയോകളുമായി ഇനിയും കാണും വരെ നന്ദി, നമസ്കാരം.